വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Senior Citizen Friends Welfare Association അംഗങ്ങൾ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. മുൻ എം എൽ എയും കർഷക സംഘം Kasaragod ജില്ലാ പ്രസിഡന്റുമായ കെ കുഞ്ഞിരാമൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര സർക്കാർ വയോജനങ്ങളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ട്രെയിൻ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, പെൻഷൻ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുക, പ്രത്യേക ആരോഗ്യ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കുക, വയോജന കൗൺസിൽ രൂപീകരിക്കുക, ഇ പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Senior Citizen Friends Welfare Association Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു സമരം. പുതിയകോട്ട മാന്തോപ്പ് മൈതാനി കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി അംഗങ്ങൾ അണിചേർന്നു. തുടർന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ ധർണ മുൻ എം എൽ എയും കർഷക സംഘം Kasaragod ജില്ലാ പ്രസിഡന്റുമായ കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് മുമ്പിലും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് മുമ്പിലും കൊണ്ടുപോയി ഇത് പരിഹരിക്കാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ വയോജനങ്ങളായി ജീവിക്കുന്ന എല്ലാവരുടെയും ആവശ്യമാണ്. അപൂർവം ചില ആളുകൾക്ക് നമ്മൾ സഹായമൊന്നും വേണ്ടാതെ ജീവിക്കാൻ പറ്റിയ ചില ചുറ്റുപാടുണ്ടായി വരും. പക്ഷെ മഹാഭൂരിപക്ഷ ആളുകളും സർക്കാരിന്റെ സഹായം കിട്ടിയവർ മാത്രമേ നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയൂ എന്നിടത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നേരത്തെ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പെൻഷനായാലും സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന പെൻഷനായാലും നമുക്കാർക്കും ഉപകരിക്കപ്പെടാനോ അല്ലെങ്കിൽ ജീവിക്കാനോ പറ്റിയ മാർഗമല്ല എന്നുള്ളത് കൊണ്ടാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി നാരായണൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കുത്തൂർ കണ്ണൻ, ടി വി കാർത്യായനി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Narayanan, P Purushothaman, B M Krishnan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.